ഹലോ, ഒരു ഏത്തക്ക ബോളി ഉണ്ടാക്കിയാലോ? അതായത് നമ്മുടെ പഴം പൊരി. അതിനുവേണ്ടി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 2 ഏത്തക്കയാണ്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഏത്തക്ക ബോളി ഉണ്ടാക്കാൻ സൂപ്പറായിരിക്കും. അതിന് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് മൈദാമാവ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറുത്തെള്ള്, ജീരകം. ഇത്രയാണ് ഞാൻ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. ഇത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അതിൻ്റെ കറക്റ്റ് പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. 2 ഏത്തക്ക ഞാൻ മൂന്നായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്, തിന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്താണ് ഇന്ന് ഏത്തക്ക ബോളി റെഡിയാക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ പാം ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. സാധനം കുറച്ചുള്ളതുകൊണ്ട് അതിനനുസരിച്ച് മുങ്ങി ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഇരുമ്പ് ചീനിച്ചട്ടിയാകുമ്പോൾ ഇച്ചിരി താമസം എടുക്കും, എന്നാലും അടി പിടിക്കില്ല. അതിന് ശേഷം ഞാൻ 3 പീസ് വീതം ഇട്ട് കൊടുത്തേക്കുവാണ്. നന്നായിട്ട് തിളച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും, അധികം സമയമൊന്നും വേണ്ട. അപ്പം നമ്മുടെ ഏത്തക്ക ബോളി റെഡിയായി നല്ല കളറി കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ബാക്കി മിച്ചം മാവ് വന്നത്. ഇതെന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു ഐഡിയ വന്നത്. അതിന് വേണ്ടിയിട്ടൊരു സവോള എടുത്തു, ഇച്ചിരി കറിവേപ്പില എടുത്തു. നമ്മൾ ഇതിലേക്ക് മാവ് മിച്ചം വന്ന മാവിലേക്ക് നമുക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം, കായപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ സവോളയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന പോലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സവോള വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നിട്ടത് ഇളക്കി ഏതാ ഷേപ്പെന്ന് വെച്ചാൽ അങ്ങനെ ആക്കി അങ്ങോട്ട് എണ്ണയ്ക്കകത്തേക്ക് ഇടുക. സംഭവം സൂപ്പറാണ്. ഏത്തക്ക ബോളിയേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഈ ക്രിസ്പി ആയിട്ടുള്ള സവോള വടയായിരുന്നു. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.